നമസ്കാരം. ed ഇരട്ട അഴിമതിയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്നാണ് A A Rahim MP പറയുന്ന വാക്കുകൾ. സത്യമാണ് എന്ന് തെളിയിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കുറുന്തോട്ടിക്കും വാദം എന്ന് പറഞ്ഞതുപോലെ ഇതൊക്കെ കണ്ടുപിടിക്കേണ്ട ed തന്നെ ഇപ്പോൾ കേന്ദ്രത്തിന്റെയും അവരുടെയും തന്നെ അഴിമതി കണ്ടുപിടിക്കലിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. BJPക്ക് വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ പണിയും ed തന്നെ നടത്തുന്ന അഴിമതിയും അങ്ങനെ രണ്ട് തരത്തിലുള്ള അഴിമതിയുടെ കേന്ദ്രമായി ed മാറിയെന്ന് aarahim തന്നെ കുറ്റപ്പെടുത്തുകയാണ്. റഹീമിന്റെ വാക്കുകൾ സത്യമാണ് എന്ന് വീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെയധികം വില കൊടുക്കേണ്ടതാണെന്നുമാണ് നിരവധി പേർ പറയുന്നത്. 2015 മുതൽ തന്നെ 2025 വരെയുള്ള കാലഘട്ടത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, അതായത് 10 വർഷത്തെ ഇവരുടെ കാലഘട്ടം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, അതായത് 2014 narendramodi സർക്കാർ വന്നതിന് ശേഷമുള്ള ഇ ഡിയുടെ ഒരു പട്ടിക എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ മാത്രം ചുമത്തിയത് 193 കേസുകളാണെന്നും അതിലാകെ ശിക്ഷിക്കപ്പെട്ടത് ഒന്നോ രണ്ടോ പേർ മാത്രമാണെന്നും റഹീം MP ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശരിക്കും റഹീം രണ്ടുപേരുടെ കാര്യം എടുത്തു പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. രാഷ്ട്രീയമായി തന്നെ ed വേട്ടയാടുകയാണെന്നും എന്നാൽ ഇവർ BJPയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വിരുദ്ധരാകുമെന്നുമൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാണ് ഇവർ ഒറ്റയടിക്ക് BJPയിൽ എത്തുമ്പോൾ ഇത്ര നല്ല ആൾക്കാരായി മാറുന്നതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വിശുദ്ധരെന്നൊക്കെ പറഞ്ഞാൽ കുപ്പായം അണിയുന്ന വിശുദ്ധരായി മാറുമെന്നാണ് പറയുന്നത്. അതേസമയം തന്നെ ed കേരളത്തിൽ നടത്തിയ അഴിമതിയുടെ വിവരം ഞെട്ടിപ്പിക്കുന്നതാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്ന കാര്യം. MP ഇത്തരത്തിൽ പറയുന്ന ചില കാര്യങ്ങളെല്ലാം അക്കമിട്ടും എണ്ണമിട്ടും അതുപോലെ തെളിവുകൾ സഹിതം നീട്ടിയാണ് കാണിക്കുന്നത്. ഇ ഡിക്ക് കേന്ദ്രം നൽകിയിരിക്കുന്നത് അമിത അധികാരമാണ് എന്ന് പറയുന്നുണ്ട്. ഇ ഡിയുടെ മേൽ ഒരുപാട് കാര്യങ്ങൾ കേന്ദ്രം ചെയ്യുന്നുണ്ടെന്നും ed വരുമെന്ന് പറഞ്ഞാൽ ഭയക്കാത്ത ഇന്നത്തെ ആരുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതൊരു ഞെട്ടിക്കുന്ന കാര്യം അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമാ തിരക്കഥ വെല്ലുന്ന തരത്തിൽ പ്രൊഫഷണലായി തന്നെ അഴിമതി നടത്തേണ്ടത് എങ്ങനെയെന്ന് ed ആലോചിക്കുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത്തരത്തിൽ തന്നെ അഴിമതി റിസർച്ച് കേന്ദ്രമായി ed മാറിയെന്നും ഇത് രാജ്യത്തിന്റെ തന്നെ ജനാധിപത്യം മങ്ങലേൽപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉദ്യോഗസ്ഥനെതിരെയുള്ള അഴിമതി ആരോപണത്തിൽ സംസ്ഥാന വിജിലൻസിനോട് തെളിവും കേസിന്റെ വിശദാംശങ്ങളും ചോദിച്ച് Enforcement Directorate തന്നെ എത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ എല്ലാം തന്നെ ഫോൺ കോൾ രേഖകൾ പരിശോധിക്കാനും നടപടി തുടങ്ങിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ പറയുന്നത്. ഡൽഹി ed ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കൊച്ചി ഇ ഡിയുടെ നടപടി ഉണ്ടായത്. ഇമെയിൽ മുഖാന്തരമാണ് വിജിലൻസുമായുള്ള ആശയവിനിമയമെന്നാണ് സൂചന. കേസ് ഒത്തുതീർപ്പാക്കാനെന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഏജന്റുമാരുമായി ഓഫീസിലെ ആർക്കെങ്കിലും ബന്ധമുണ്ടോ എന്നത് സംബന്ധിച്ചും ed അന്വേഷണം നടത്തും.
കോൾ ലിസ്റ്റിനോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ മെയിലുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പരിശോധിക്കും. കോൾ ലിസ്റ്റൊക്കെ തന്നെയും പരിശോധിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഇപ്പോൾ ഇമെയിൽ വഴിയാണ് ഇത്തരത്തിലുള്ള ഇടപാടുകളെല്ലാം നടക്കുന്നതെന്നാണ് പറയുന്നത്. ഇമെയിലൊന്നും ആരും പരിശോധിക്കില്ല എന്നും അതിലൊന്നും ഒന്നും കാണില്ല എന്നാണ് പൊതുവെ കരുതുന്ന ഒരു കാര്യം. പക്ഷെ അങ്ങനെ അല്ല എന്നും കോൾ ലിസ്റ്റുകളൊക്കെ മറിച്ചും ടെക്സ്റ്റ് മെസ്സേജുകളും വാട്സാപ്പും ഒക്കെ മറച്ചു വെച്ചിട്ട് ഇപ്പോൾ മെയിലിലൂടെയാണ് എല്ലാവരും ചെയ്യുന്നതും എല്ലാവരും ഇത്തരത്തിൽ അഴിമതി നടത്തുന്നതെന്നുമാണ് പറയുന്നത്. വിജിലൻസിൽ നിന്ന് രേഖകൾ ലഭ്യമായി കഴിഞ്ഞാൽ ed ആഭ്യന്തര അന്വേഷണത്തിനായി തന്നെ പ്രത്യേക സംഘത്തെ നിയോഗിക്കുന്നതും പരിഗണനയിലുണ്ടെന്നും അതേസമയം ed assistant ഡയറക്ടറാണ് പ്രതിസ്ഥാനത്തുള്ളതെന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ കരുതലോടെയാണ് വിജിലൻസ് മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നുണ്ട്. ഉന്നത ed ഉദ്യോഗസ്ഥർക്കെതിരെയും ആരോപണങ്ങൾ ശക്തമാണ്. ED deputy director Vinod Kumar അടക്കമുള്ളവർക്കെതിരെയാണ് പുതിയ വെളിപ്പെടുത്തലെന്ന് പറയാം. വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കോഴക്കേസിലെ പരാതിക്കാരനായ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവാണ് ഇത് സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം നടത്തിയത്. കേസിൽ ഇതുവരെ തന്നെ ഏജന്റുമാരായ Wilson, Mukesh Murali, chartered accountant Ranjith Warrier എന്നിവരാണ് വിജിലൻസ് പിടിയിലായിട്ടുള്ളവർ. ഇവർ 5 ദിവസത്തേക്ക് തന്നെയായിരുന്നു വിജിലൻസ് കസ്റ്റഡിയിലാണ്. ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയും ശേഖരിക്കുകയും ചെയ്ത ശേഷം അന്വേഷണ സംഘം ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പിടിയിലായ പ്രതികൾക്ക് കേസിലെ ഒന്നാം പ്രതിയായ ed ഉദ്യോഗസ്ഥൻ ശേഖർ കുമാറുമായുള്ള ബന്ധം പരിശോധിക്കുകയും ചെയ്യുമെന്നും കൂട്ടിച്ചേർക്കുന്നു.